ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കുട്ടി കുറ്റവാളികൾ. ഹലോ ഫ്രണ്ട്സ്, കോടതിയും അവിടുത്തെ അന്തരീക്ഷവുമൊക്കെ എല്ലാ കാലത്തും സാധാരണ ജനങ്ങൾ അല്പം ഭയത്തോടെയും അതിലേറെ ബഹുമാനത്തോടെയും നോക്കിക്കാണുന്ന ഒന്നാണല്ലേ? അറിഞ്ഞോ അറിയാതെയോ ഒക്കെയോ ചെയ്തു പോകുന്ന വലിയ തെറ്റുകൾക്ക് ഒരിക്കൽ കുറ്റവാളികളായി തീർന്നാൽ പിന്നീടുള്ള അവരുടെ ജീവിതം എന്തായി തീരുമെന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ചെറുപ്രായത്തിൽ തന്നെ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കുട്ടി കുറ്റവാളികളെ കണ്ടുനോക്കാം. നിർണായകമായ അവരുടെ കോടതി വിധി നിമിഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കോളിൻ എന്ന അധ്യാപിക തന്റെ വിദ്യാർത്ഥികളോടുള്ള അർപ്പണബോധത്തിന് പേരുകേട്ട ഒരു ടീച്ചറായിരുന്നു. അവർ തന്റെ വിദ്യാർത്ഥിയായ ചിഷോമിനോട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ ക്ലാസ്സിനായി കുറച്ച് സമയം കൂടി നിൽക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അവനുവേണ്ടി ചെയ്ത ആ നല്ല കാര്യം അവരുടെ ഭയാനകമായ അന്ത്യത്തിലേക്ക് നയിക്കുമെന്ന് അവൾ അറിഞ്ഞില്ല. ചിഷോം അന്ന് ആ എക്സ്ട്രാ ക്ലാസ്സിനെത്തിയത് കത്തിയും മാറാനുള്ള വസ്ത്രങ്ങളും കയ്യുറകളുമൊക്കെയായാണ്. എന്തിനാണെന്നല്ലേ? തന്റെ അധ്യാപികയുടെ ജീവനെടുക്കാൻ. അവൻ അവളെ പിന്തുടർന്ന് ഒരു ശുചിമുറിയിലേക്ക് പോകുകയും അവിടെ വെച്ച് അവളുടെ ജീവനെടുക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും അവന്റെ ക്രൂരത അവസാനിച്ചില്ല. തന്റെ അധ്യാപികയെ കൊള്ളയടിക്കുകയും ആക്രമിക്കുകയും ദുരുപയോഗം ചെയ്യുകയും കൂടി ചെയ്തു അവൻ. പിന്നീട് അവളുടെ ചേതനയറ്റ ശരീരം ചവറ്റുകുട്ടയിലിട്ട് സ്കൂളിന് പിന്നിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. തന്റെ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കുവാനുള്ള വ്യർത്ഥമായ ശ്രമത്തിൽ ചിഷോം നഗരത്തിൽ പോയി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരു സിനിമാ ടിക്കറ്റ് എടുത്തു. പിറ്റേന്ന് രാവിലെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോഴും അവന്റെ കൈകളിൽ കോളിന്റെ രക്തമുണ്ടായിരുന്നു. ചിഷോമിന്റെ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി ശരിക്കും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും അവന്റെ കോടതി മുറിയിലെ പെരുമാറ്റം ഞെട്ടിക്കുന്നതായിരുന്നു. ഫിലിപ്പ് ചിഷോമിന്റെ പേരിൽ കൊലപാതക ശ്രമം, ക്രൂരമായ ബലാത്സംഗം, സായുധ കവർച്ച എന്നിവയുൾപ്പെടെ ഒന്നിലധികം ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നാൽ കോടതി നടപടികളിലുടനീളം ഇരയുടെ പിതാവ് തന്റെ പ്രസ്താവന വായിക്കുമ്പോൾ പോലും ഒരു തരി പശ്ചാത്താപമില്ലാതെയാണ് ചിഷോം നിന്നത്. അവന്റെ പെരുമാറ്റവും പ്രവർത്തനങ്ങളും അവന്റെ കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തോടുള്ള തികഞ്ഞ അവഗണനയും നമുക്കിതിൽ കാണാം. ഇത് കോളിൻ റിസ്റ്ററിന്റെ കുടുംബത്തിനെ വല്ലാതെ വേദനിപ്പിച്ചു. കോളിന്റെ സഹോദരന്റെ ഹൃദയസ്പർശിയായ ആദരാഞ്ജലിയുടെ വേളയിൽ പോലും ചിഷോം തണുത്തുറഞ്ഞ് അനുതാപമില്ലാതെ നിൽക്കുന്നത് നമുക്ക് കാണാം. അയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അവകാശപ്പെട്ടെങ്കിലും അതൊന്നും കോടതിയിൽ ഫലം കണ്ടില്ല.
Court will impose the mandatory life sentence for the murder of Colleen Ritzer and set a parole eligibility date of 25 years, the highest level our law allows.
Loss ഏഞ്ചലസിലെ southern California സർവകലാശാല ക്യാമ്പസിലെ തിരക്കേറിയ ഒരു ഹാലോവീൻ പാർട്ടിയിൽ വെടിയുതിർക്കാൻ തുടങ്ങിയ 19-കാരനായ ബ്രാൻഡൻ സ്പെൻസറിന്റെ കാര്യത്തിലേക്ക് വരാം. വെടിവെപ്പിൽ 4 പേർക്ക് പരിക്കേറ്റെങ്കിലും ഭാഗ്യവശാൽ ആളപായമുണ്ടായില്ല.
വെടിവെപ്പിനെ തുടർന്ന് സ്പെൻസറെ ലോസ് ഏഞ്ചലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് 4 കൊലപാതക ശ്രമങ്ങൾക്ക് അവനെതിരെ കേസെടുത്തു. സ്പെൻസറും എതിരാളികളായ ഒരു സംഘാംഗവും തമ്മിലുള്ള വഴക്കിന്റെ ഫലമായാണ് വെടിവെപ്പ് നടന്നതെന്ന് വിചാരണവേളയിൽ പ്രോസിക്യൂഷൻ വാദിച്ചു. സ്പെൻസർ അത്തരത്തിലൊരു സംഘടനാംഗമാണെന്ന് രേഖാമൂലം ചൂണ്ടിക്കാട്ടി. വിചാരണയ്ക്കിടെ അവന്റെ പ്രവൃത്തികൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഞെട്ടിച്ചു. വിചാരണയുടനീളം സ്പെൻസർ തന്റെ നിരപരാധിത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു.
I'm not a bad person, but I made mistakes. I'm not just some gangbanger that she tried to portray me as.
പക്ഷേ ജൂറി സമ്മതിച്ചില്ല. സ്പെൻസറും തനിക്ക് വേണ്ടി കഴിയാവുന്ന അത്ര വാദിച്ചു. ഒടുക്കം 4 കൊലപാതക ശ്രമങ്ങൾക്ക് കോടതി ബ്രണ്ടൻ സ്പെൻസറിന് 40 വർഷം തടവ് ശിക്ഷ വിധിച്ചു. തന്റെ ഭാവിയെ തന്നെ തുടച്ചു കളഞ്ഞ ആ വിധി പുറപ്പെടുവിച്ച സമയത്ത് സ്പെൻസർ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? 15 വയസ്സുള്ള കോൺറാഡ് ഷെഫറിന്റെ സ്ഫോടനാത്മക പ്രവർത്തനങ്ങൾക്ക് അവൻ ശിക്ഷിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നോക്കാം. സെമി ഓട്ടോമാറ്റിക് റൈഫിൾ വെടിയുതിർത്ത് അവനും സുഹൃത്തുക്കളും അവിടുത്തെ താമസക്കാർക്ക് നേരെ ക്രമരഹിതമായി വെടിയുതിർക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ഞെട്ടി. ആ വെടിവെപ്പിൽ ജോലിക്ക് പോകുകയായിരുന്ന 17-കാരനായ ഡേവിഡ് ഗുറേറോയ ദാരുണമായി മരണപ്പെട്ടു. ഈ വെടിവെപ്പിന് മുന്നോടിയായി 45 കാലിബർ ഹൈ പോയിന്റ് കാർബൈനും 100 വെടിയുണ്ടകളും വാങ്ങാൻ ഷാഫർ അവന്റെ പിതാവിനെ പ്രേരിപ്പിച്ചിരുന്നു. അച്ഛൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് തോക്കെടുത്ത് കോൺറാഡ് ഷാഫറും അദ്ദേഹത്തിന്റെ 3 സുഹൃത്തുക്കളായ David Damas, Victoria Rios, Juan Muriel എന്നിവർ ആ വെടിവെപ്പ് നടത്തിയത്. അവർ 22-കാരനായ എറിക് റൂപ്നറിന്റെ വീട് ആക്രമിക്കുകയും മാരകമായി വെടിവെക്കുകയും ചെയ്തു. ചെയ്ത തെറ്റിന് അയാൾ ആ കോടതി മുറിയിൽ മാപ്പപേക്ഷിച്ചുവെങ്കിലും തന്റെ ചെറുമകനായ എറിക് റൂപ്നറിനോട് ചെയ്ത ഹീനവും ക്രൂരവുമായ കുറ്റകൃത്യത്തിൽ കുറ്റവാളികളോട് ക്ഷമിക്കാൻ അവന്റെ കുടുംബത്തിന് ഉദ്ദേശ്യമില്ലായിരുന്നു. വെടിയേറ്റ വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ വരുത്തിയതുൾപ്പെടെ 22-ലധികം സംഭവങ്ങളിൽ തുടർച്ചയായി 2 ജീവപര്യന്തങ്ങൾക്ക് അവൻ ശിക്ഷിക്കപ്പെട്ടു. ഷെഫറിന് 3 വയസ്സ് കൂടുതലായിരുന്നുവെങ്കിൽ അയാൾക്ക് വധശിക്ഷ ലഭിക്കുമായിരുന്നുവെന്ന് ജഡ്ജി പ്രസ്താവിക്കുകയും ചെയ്തു. വിസ്കോൺസണിലെ കെനോഷ കൗണ്ടിയിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന 15 വയസ്സുള്ള മാർട്ടീസ് ഫുള്ളർ ഉൾപ്പെട്ട കുപ്രസിദ്ധമായ മറ്റൊരു സംഭവത്തെക്കുറിച്ച് പറയട്ടെ. ഫുള്ളർ തന്റെ മുൻ കാമുകിയുടെ വീട്ടിൽ ഒരു കൈത്തോക്കുമായി കടന്നുകയറി കിടപ്പുമുറിയിൽ വെച്ച് അവളെ മാരകമായി വെടിവെച്ചു. അവരുടെ അമ്മയുടെ കൺമുന്നിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. വെടിയൊച്ച കേട്ട് ഓടിയെത്തിയ അമ്മ ആക്രമിയെ നേരിടാൻ ശ്രമിക്കുന്നതിനിടയിൽ 2 തവണ അവൻ വെടിയുതിർത്തു. ഭാഗ്യവശാൽ അവർ രക്ഷപ്പെട്ടു. വിചാരണയ്ക്കിടെ ഫുള്ളർ കുറ്റക്കാരനല്ലെന്ന് വാദിച്ചു. പക്ഷേ ജൂറി 3 കാര്യങ്ങളിൽ അവൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അവരവനെ മനഃപൂർവമായ നരഹത്യയ്ക്ക് കുറ്റക്കാരനാണെന്ന് വിധിച്ചു.
തന്റെ ശിക്ഷാവിധിയിൽ ഫുള്ളർ ആദ്യമായി കോടതി മുറിയിൽ ചില കാര്യങ്ങൾ പ്രകടിപ്പിച്ചു. തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ അഭിഭാഷകൻ മുഖേന അവൻ ഇരയുടെ കുടുംബത്തോട് മാപ്പു പറഞ്ഞു. മിസ്റ്റർ ഫുള്ളർ ഒരു പ്രസ്താവന തയ്യാറാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിനു വേണ്ടി ഞാനത് വായിക്കുന്നു എന്ന് പറഞ്ഞ് അവരത് വായിച്ചു. ഒടുവിൽ ജഡ്ജി വിധി പുറപ്പെടുവിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ വളരെ അപകടകാരിയായ ഒരു മനുഷ്യനാണ്. അതിനാൽ പൊതുജനങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ താൽപര്യാർത്ഥം ഈ പ്രവൃത്തിയുടെ ഗൗരവം അംഗീകരിച്ചുകൊണ്ട് നിങ്ങളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കാൻ കോടതി ഉത്തരവിടുന്നു. എന്തായാലും ചെറുപ്രായത്തിൽ തന്നെ ഇത്തരമൊരു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഫുള്ളറിന്റെ ഇനിയുള്ള ജീവിതം ജയിലിൽ തന്നെ. ജെന്നിഫർ മീ എന്ന 15 വയസ്സുകാരി ഹിക്കപ്പ് പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. നിരവധി ഷോകളിലും ഇവന്റുകളിലുമൊക്കെ സാന്നിധ്യമറിയിച്ചിരുന്ന അവളുടെ ജനപ്രീതി പെട്ടെന്ന് അവസാനിച്ചു. അവൾക്ക് പ്രശസ്തി ആവശ്യമായിരുന്നു. അതിനുവേണ്ടി അവളും അവളുടെ കാമുകൻ ലാമോണ്ട് ന്യൂട്ടനും മറ്റൊരു സുഹൃത്ത് ലോറൻ റേഫോർഡും ചേർന്ന് ഓൺലൈൻ വഴി ഒരു കവർച്ചയ്ക്ക് തുടക്കമിട്ടു. മൂവരും ചേർന്ന് 22 വയസ്സുള്ള ഒരാളെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊള്ളയടിക്കുകയും മാരകമായി വെടിവെക്കുകയും ചെയ്തു. പ്രതിഫലമായി $50 വാങ്ങി. അതുകൊണ്ടൊന്നും മതിയാവാത്ത അവളെ തന്റെ 19-ാം വയസ്സിൽ ഫസ്റ്റ് ഡിഗ്രി കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്കിടെ തടങ്കലിൽ കഴിയുമ്പോൾ അവൾ അമ്മയോട് നടത്തിയ ഈ കോൾ റെക്കോർഡ് ജൂറിക്കായി പ്ലേ ചെയ്തു.
Hello?
Hi, Mama.
Hello, Jennifer. What's going on?
I'm in jail.
Why are you in jail?
For murder in the first degree.
Who'd you kill?
I didn't kill nobody. It all went wrong, Mama.
Who are you trying to kill, Jennifer?
Nobody. It wasn't even supposed to happen like that, Mom.
ഒടുക്കം പരോളിന് പോലും സാധ്യതയില്ലാതെയാണ് ജെന്നിഫറിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ജെന്നിഫറിന്റെ കൂട്ടുപ്രതികളായ റെയ്ഫോർഡ്, ന്യൂട്ടൺ എന്നിവർക്ക് കൊലപാതകത്തിൽ ജീവപര്യന്തം തടവും കോടതി വിധിച്ചു. മിസോറിയിലെ സെന്റ് മാർട്ടിൻസിൽ മുത്തശ്ശിമാർക്കും സഹോദരങ്ങൾക്കുമൊപ്പം താമസിച്ചിരുന്ന 15 വയസ്സുള്ള ഒരു പ്രശ്നക്കാരിയായിരുന്നു അലിസ ബുസ്റ്റ്മാന്റോ. ചെയ്ത തെറ്റിന് അവളുടെ ജീവിതവും തടവിൽ ഹോമിക്കേണ്ടി വന്നു. 2009 ഒക്ടോബർ 21-ന് ബുസ്റ്റ്മാന്റോ 9 വയസ്സുള്ള അയൽക്കാരിയായ എലിസബത്ത് ഓൾട്ടനെ വീടിന്റെ പുറകിലുള്ള വനത്തിലേക്ക് കൊണ്ടുപോയി. ശേഷം അവൾ വളരെ മൃഗീയമായി ആ നിരപരാധിയായ പെൺകുട്ടിയുടെ കഴുത്തറുത്ത് ഒരു കുഴിമാടത്തിലടക്കം ചെയ്തു. പിന്നീടൊന്നും സംഭവിക്കാത്ത മട്ടിൽ അവൾ പള്ളിയിലെ നൃത്തത്തിന് പോയി. 2 ദിവസത്തിനു ശേഷം പോലീസ് ഓൾട്ടന്റെ മൃതദേഹം കണ്ടെത്തി. അങ്ങനെ ബുസ്റ്റ്മാന്റോയെ അറസ്റ്റ് ചെയ്യുകയും ഫസ്റ്റ് ഡിഗ്രി കൊലപാതകം, സായുധ ക്രിമിനൽ നടപടികൾ എന്നിവ ചുമത്തുകയും ചെയ്തു. ഓൾസന്റെ കുടുംബത്തോട് അവൾ ക്ഷമാപണം നടത്തുകയും തന്റെ പ്രവൃത്തികളിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അവളുടെ പശ്ചാത്താപത്തിൽ ഇളകാത്ത ജഡ്ജി 35 വർഷത്തിനു ശേഷം പരോളിന് സാധ്യതയുള്ള ജീവപര്യന്തം തടവിനവളെ ശിക്ഷിച്ചു. അവൾക്ക് 60 വയസ്സ് തികയുമ്പോൾ, അതായത് 2054-ൽ മാത്രമേ ഇനി അവൾക്ക് റിലീസിന് അർഹതയുണ്ടാകുകയുള്ളൂ എന്ന് സാരം.
19 വയസ്സുള്ള നിക്കോളസ് ക്രൂസിന്റെ കോടതിയിലെ അമ്പരപ്പിക്കുന്ന പെരുമാറ്റത്തെക്കുറിച്ച് പറയട്ടെ. 2018 ഫെബ്രുവരി 14-ന് ഫ്ലോറിഡയിലെ പാർക്ക്ലാൻഡിലെ മാർജോറി സ്റ്റോൺമാൻ ഡഗ്ലസ് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. US ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഹൈസ്കൂൾ വെടിവെപ്പായിരുന്നു അത്. ആ സംഭവത്തിൽ ക്രൂസ് 17 പേരെ കൊല്ലുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിയമപരമായി കൈവശം വെച്ചിരുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ് അയാൾ ഉപയോഗിച്ചിരുന്നത്. ഒരു വർഷം മുൻപ് വാങ്ങിയതായിരുന്നു അത്. ക്രൂസിന്റെ കുറ്റകൃത്യങ്ങളുടെ ഭയാനകമായ സ്വഭാവത്തേക്കാൾ ആളുകളെ ഞെട്ടിപ്പിച്ചത് ശിക്ഷാസമയത്തെ അവന്റെ പ്രവൃത്തികളായിരുന്നു. കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വങ്ങൾ അവൻ സമ്മതിച്ചു. ക്രൂസിന് വധശിക്ഷ ശുപാർശ ചെയ്യണമോ എന്ന കാര്യത്തിൽ ജൂറിക്ക് ഏകകണ്ഠമായ വിധി എഴുതുവാൻ കഴിഞ്ഞില്ല. തൽഫലമായി ഫ്ലോറിഡയിലെ നിയമം അനുശാസിക്കുന്ന 17 കൊലപാതകങ്ങളിൽ ഓരോന്നിനും പരോൾ സാധ്യതയില്ലാതെ യാന്ത്രികമായി ജീവപര്യന്തം തടവിനവൻ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷ വിധിച്ചപ്പോൾ ക്രൂസ് ക്ഷമാപണത്തിന് ശ്രമിച്ചു.
I'm very sorry for what I did, and I have to live with it every day. And that if I were to get a second chance, I will do everything in my power to try to help others. And I am doing this for you, and I do not care if you do not believe me. And I love you, and I know you don't believe me, but I have to live with this every day.
എന്നാൽ ക്രൂസ് തന്റെ പ്രവൃത്തികളിൽ ആത്മാർത്ഥമായ പശ്ചാത്താപമോ സഹാനുഭൂതിയോ കാണിച്ചിരുന്നില്ല. പകരം ചുവന്ന ജയിൽ ജംപ്സ്യൂട്ടും കണ്ണടയും മുഖം മൂടിയും ധരിച്ച് നടപടിക്രമങ്ങൾക്കിടയിൽ അവൻ ചിരിച്ചു. ക്രൂസിന്റെ ഈ പ്രവൃത്തിയും വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടതുമെല്ലാം ഇരയുടെ ബന്ധുക്കളിൽ പലരെയും പ്രകോപിപ്പിക്കുകയും നിരാശരാക്കുകയും ചെയ്തു. 2013 മാർച്ചിൽ ഷൂമാക്കർ എന്ന ചെറുപ്പക്കാരൻ തന്റെ 18 വയസ്സുള്ള കാമുകി ജോലിക്ക് പോയപ്പോൾ അവളുടെ 23 മാസം പ്രായമുള്ള കുഞ്ഞ് ഓസ്റ്റിനെ അടിച്ചുകൊന്നു. ശേഷം മാതാപിതാക്കളുമായി ഒരു സ്പ്രിംഗ് വില്ലെ വീട്ടിലായിരുന്നു അന്ന് വൈകുന്നേരം ഷൂമാക്കർ ഉണ്ടായിരുന്നത്. അതിദാരുണമായ ഈ സംഭവത്തെ തുടർന്ന് ഷൂമാക്കർ അറസ്റ്റിലായി. ശിശുവിനെ കൊലപ്പെടുത്തിയതിന് കുട്ടികളെ ദുരുപയോഗം ചെയ്ത കുറ്റം അവന്റെ മേൽ ചുമത്തുകയും ചെയ്തു. കുട്ടിയെ ഉപദ്രവിക്കുവാനോ മരണത്തിനിടയാക്കാനോ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് ഷൂമാക്കർ അവകാശപ്പെട്ടു. കുട്ടിയുടെ കരച്ചിൽ നിർത്താനാണ് താൻ ശ്രമിച്ചതെന്ന് അവൻ പ്രസ്താവിച്ചു. തന്റെ 16-ാം വയസ്സിൽ ആ കൊച്ചു കുഞ്ഞിന്റെ തല ആ തലയണയ്ക്കടിയിൽ ഇടരുതെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. ആ കൊച്ചുകുട്ടി എത്രമാത്രം പേടിച്ചിരിക്കും! ഒന്ന് ശ്വസിക്കാൻ അത് എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും! എന്നിട്ടും നിങ്ങൾ ആ കുഞ്ഞിനെ ആവർത്തിച്ചടിച്ചു. തലച്ചോറിൽ രക്തസ്രാവം മൂലം അവന്റെ മരണവും സംഭവിച്ചു. ജൂറികളിൽ ഒരാൾ അവനോട് ചോദിച്ചതാണിത്.
16, you knew not to keep pounding your fist on that pillow with that little baby's head there. That little boy had to be terrified. Probably he had a hard time breathing, and then you repeatedly punched him so hard as to cause his death by bleeding on the brain.
തന്റെ പ്രവൃത്തിയിൽ താൻ എത്രമാത്രം ഖേദിക്കുന്നുവെന്നും ഷൂമാക്കർ പറഞ്ഞു. എങ്കിലും ഇത്രയും ചെയ്ത ഷൂമാക്കർ തന്റെ കുറ്റകൃത്യങ്ങളിൽ ആത്മാർത്ഥമായ പശ്ചാത്തപിക്കുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഷൂമാക്കറും അമ്മയും തമ്മിലുള്ള റെക്കോർഡ് ചെയ്ത ഒരു ഫോൺ കോൾ ജഡ്ജി അവിടെ ചൂണ്ടിക്കാട്ടി.
ഒരുപക്ഷെ എനിക്ക് ജൂറിയുടെ മുന്നിൽ കരയുക മാത്രമാണ് ചെയ്യേണ്ടത്. അതുവഴി അവർക്ക് എന്നോട് ചിലപ്പോൾ സഹതാപം തോന്നും. അതായിരുന്നു അവൻ അമ്മയോട് പറഞ്ഞത്. അവൻ ക്ഷമാപണത്തിനായി രണ്ടാം തവണ ശ്രമിച്ചു. എന്നാൽ അവന്റെ ക്രൂരമായ ആ തെറ്റിന് ഷൂമാക്കറിന് 25 വർഷം ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. ഈ ശിക്ഷ പിന്നീട് 18 വർഷം ജീവപര്യന്തമാക്കി. 18 വയസ്സുള്ള ഷോൾഡർ ജാക്സന്റെ അതിനാടകീയമായ കോടതി രംഗങ്ങളിലേക്ക് വരാം. മിൽവാക്കി കൗണ്ടി കോടതിയിൽ കൊലപാതക കുറ്റം ചുമത്തപ്പെട്ട കുറ്റവാളിയാണ് അവൻ. വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിലെ മിൽവാക്കി കോളേജ് വിദ്യാർത്ഥിയായ 21-കാരൻ നാഥൻ പോട്ടർ തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ജാക്സണും സുഹൃത്തും അവനെ കൊള്ളയടിക്കാൻ പുറപ്പെട്ടു. അവർ അവനോട് പണം ആവശ്യപ്പെട്ടു. പണമില്ലെന്ന് മനസ്സിലാക്കിയ ജാക്സൺ അവനെ വെടിവെച്ചു കൊന്നു. കൊലപാതകത്തിനു ശേഷം ജാക്സൺ മിസിസിപ്പിയിലേക്ക് കടന്നു. ഒടുവിൽ അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവന്റെ അമ്മാവനിൽ നിന്നാണ് അവനെക്കുറിച്ച് അന്ന് വിവരം ലഭിച്ചത്. 18-ാം വയസ്സിൽ ഒരാളെ കൊല്ലുന്നത് അത്ര വലിയ കാര്യമല്ലെന്ന മട്ടിലാണ് കോടതിയിൽ ജാക്സൺ പെരുമാറിയത്. വിചാരണ വേളയിൽ ആ കോടതി മുറിയിൽ നടന്ന ജാക്സന്റെ നാടകീയമായ പ്രവൃത്തികൾ ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചു. അവൻ ഇരയുടെ കുടുംബത്തിന് നേരെ ആംഗ്യം കാണിക്കുന്നത് കണ്ടോ? ചെയ്ത തെറ്റിൽ അവൻ ഒരു ഖേദവുമില്ല. അങ്ങനെ ജാക്സനെ കോടതി മുറിയിൽ നിന്നും പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ പോകുമ്പോൾ പോലും അവൻ ദുഃഖിതരായ ആ കുടുംബത്തിനു നേരെ പുഞ്ചിരിച്ചു. ശിക്ഷ വിധിക്കുമ്പോൾ ജാക്സന്റെ അമ്മയ്ക്ക് കോടതിയെ അഭിസംബോധന ചെയ്യാൻ ഒരവസരം ലഭിച്ചു. ആ അമ്മ എന്താണ് അനുഭവിക്കുന്നതെന്ന് ഊഹിക്കാൻ പോലും നമുക്ക് കഴിയില്ല. എങ്കിലും അവർ പറഞ്ഞു, എന്റെ കുട്ടിക്ക് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്കൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. എന്റെ മകൻ ഒരു രാക്ഷസനല്ല എന്ന്. ശേഷം ജാക്സന് സംസാരിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അവൻ എല്ലാവരെയും അമ്പരിപ്പിച്ചു. സ്വയം രക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിൽ ജാക്സൺ ഇളവിനായി അപേക്ഷിച്ചു.
Apologize for my behaviors. Please don't take my life from me.
ശേഷം ജഡ്ജിക്ക് ശിക്ഷ വിധിക്കാനുള്ള സമയമായിരുന്നു. ഒടുവിൽ അവനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കി. അങ്ങനെ പരോളിന് സാധ്യതയില്ലാതെ ജാക്സൺ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ തന്റെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരുമെന്ന് കേട്ടപ്പോൾ ജാക്സണിന് വികാരങ്ങൾ അടക്കാനായില്ല. അവൻ കോപം കൊണ്ട് ജ്വലിച്ചപ്പോൾ പോലീസുകാർക്ക് ഇടപെടേണ്ടി വന്നു. ജാക്സൺ ആ പോലീസുകാരനെ തള്ളിയിടുന്നത് കണ്ടോ? മറ്റൊരു ഉദ്യോഗസ്ഥൻ തന്റെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. ഇതിനിടയിൽ ജാക്സന്റെ കുടുംബത്തിലെ ഒരംഗം പോട്ടർ കുടുംബത്തെ ഞെട്ടിക്കുന്ന ഒരു പരാമർശം നടത്തി. ഒടുവിൽ ജാക്സനെ കോടതിയിൽ നിന്ന് പുറത്താക്കി. എന്നാൽ നഥാൻ പോട്ടറിന്റെ മാതാപിതാക്കൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഞങ്ങളുടെ കൊച്ചു പെൺകുട്ടി വരെ അവനെ ഭയപ്പെടുന്നു. അവൻ ഞങ്ങളിൽ ഒരാളെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അദ്ദേഹം ജയിലിൽ കഴിയട്ടെ എന്ന് അവർ ആഗ്രഹിച്ചു. ജാക്സന്റെ കൂട്ടാളിക്ക് അങ്ങനെ 12 വർഷത്തെ തടവ് ലഭിക്കുകയും ചെയ്തു. കോടതിയിൽ ഷോണ്ടലിന്റെ കുടുംബത്തിന്റെ എതിർപ്പുകളെ അറിഞ്ഞിട്ടും പോലീസിനെ വിവരമറിയിച്ച ആ അമ്മാവൻ ഭീഷണികൾ വകവയ്ക്കാതെ തന്റെ നിലപാടറിയിച്ചു. കോടതി മുറിയിലെ ഈ വിധികളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഈ കുട്ടി കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷയാണ് ലഭിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും നന്ദി.